Praise the Lord. വീണ്ടും ഒരു പ്രഭാതത്തിൽ തിരുവചനത്തെ ശ്രവിക്കുവാൻ കർത്താവ് നമുക്ക് തന്ന ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവവചനത്തെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. നമ്മുടെ ധ്യാനത്തിനായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം, യെശയ്യാ പ്രവചനം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം. യഹോവേ, നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ പുകഴ്ത്തും, ഞാൻ നിന്റെ നാമത്തെ സ്തുതിക്കും. നീ അത്ഭുതമായി പണ്ടേയുള്ള ആലോചനകളെ വിശ്വസ്തയോടും സത്യത്തോടും കൂടെ അനുഷ്ഠിച്ചിരിക്കുന്നുവല്ലോ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവത്തിൻ്റെ ഒരു വിശേഷത അവിടെ ചേർത്തിണക്കി പ്രവാചകനിൽ കൂടെ അത് ഇന്ന് പ്രഭാതത്തിൽ നമ്മോട് സംസാരിക്കുകയാണ്. യഹോവേ, ഞാൻ നിന്നെ എന്നും എൻ്റെ ദൈവമായിട്ട് അംഗീകരിക്കും. അതിനൊരു കാരണം, പണ്ടേ ഉള്ളതായ ആലോചനകളെ, എന്നെക്കുറിച്ചുള്ളതായ നിന്റെ പ്രവചനങ്ങളെ, വാഗ്ദത്തങ്ങളെ, നിന്റെ ആ ഉപദേശങ്ങളെ ഒക്കെയും നീ എന്നോട് എന്തൊക്കെ പറഞ്ഞിരുന്നുവോ, എന്നെക്കുറിച്ചും എൻ്റെ ജനത്തോടും എൻ്റെ കുടുംബത്തോടും എൻ്റെ കുഞ്ഞുങ്ങളോടും എൻ്റെ തലമുറകളോടുമൊക്കെ നിനക്കെന്താണ് പദ്ധതി എന്ന് നീ എന്നോട് പണ്ട് പണ്ട് സംസാരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഞങ്ങളെക്കുറിച്ച് നീ മനസ്സിൽ എന്ത് ചിന്തിച്ചിരുന്നുവോ അതൊക്കെ വിശ്വസ്തയോടെ വീഴ്ച വരുത്താതെ ഞങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിച്ചിരിക്കുന്ന ഈ മഹാദൈവത്തെ ഞങ്ങളെന്നും ആരാധിക്കും. Praise the Lord. മനുഷ്യൻ അവരുടെ വാക്കുകൾ മാറ്റും, മനുഷ്യർ അവരുടെ അഭിപ്രായം മാറ്റും. മനുഷ്യർ ഇന്ന് പറയുന്നതിനെ നാളത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തും. ഇന്ന് തരാമെന്ന് പറയുന്നതൊക്കെ നാളത്തെ അസൗകര്യങ്ങൾ മുൻനിർത്തി അല്പാൽപമായി അതിൽ നിന്ന് വെട്ടിക്കുറയ്ക്കും. ദൈവത്തിന് സ്തോത്രം. ചില ഗവൺമെൻറ്റുകളൊക്കെ തൊഴിലാളികൾക്ക് ഇന്നത് ചെയ്യും അത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ശമ്പള വർധവിനെക്കുറിച്ച് ഒരുപാട് പ്രോമിസറി ഉണ്ടാക്കും, ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവരും. പക്ഷെങ്കിൽ കൊടുക്കാൻ നേരം പറയും ഖജനാവിലൊന്നുമില്ല, ഒന്നുമില്ല, ദാരിദ്ര്യത്തെ സംസാരിക്കും. പക്ഷെങ്കിൽ നമ്മുടെ ദൈവം അങ്ങനെ ദാരിദ്ര്യം പറയുന്ന ദൈവമല്ല. നിന്നോട് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വാരി വിതറി അവൻ അമർത്തിക്കുലുക്കി നിനക്ക് തരും. നിന്റെ ജീവിതത്തെ ഇന്ന രീതിയിൽ മാറ്റിമറിക്കും എന്ന് ദൈവം നിന്നോട് അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യനിഷ്ഠയോടുകൂടെ ദൈവം അത് നിവർത്തിക്കും. ദൈവത്തിന് സ്തോത്രം. ഉദാഹരണമായി ഒരു മനുഷ്യൻ്റെ ജീവിത അനുഭവത്തെക്കുറിച്ച് നിങ്ങളോട് പറയാം.
ഒരു യൗവനക്കാരൻ ഒരിക്കൽ ഒരു തെരുവിൽ കൂടെ നടന്നു പോകുമ്പോൾ വഴിപ്രസംഗിയായി മുഷിഞ്ഞ വേഷത്തിൽ നിന്നും കൊണ്ട് ഒരു പ്രിയ സഹോദരൻ, ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാത്തതായ ഒരു സഹോദരൻ അവിടെ നിന്നും കൊണ്ട് സുവിശേഷം പ്രസംഗിക്കുന്നത് കേട്ടു. അദ്ദേഹത്തെക്കുറിച്ച് ഈ യൗവനക്കാരൻ കുറച്ചു നേരം പോയി നിന്ന് കേട്ടു. ഇദ്ദേഹം എന്താണ് ഈ പറയുന്നത്? വളരെ ആശ്ചര്യമായിട്ടുള്ളതായ വാക്കുകൾ അദ്ദേഹം പറയുന്നത് കേട്ടു. ദൈവത്തിൻ്റെ ആത്മാവ് ഈ യൗവനക്കാരനോട് ഇങ്ങനെ സംസാരിച്ചു: ഒരു ദിവസം നിന്നെയും ഞാനിങ്ങനെ വഴിപ്രസംഗിയാക്കി മാറ്റും. നിന്റെ നാവുകൾ ഞാൻ ഏറ്റെടുത്തുകൊണ്ട് അനേകരെ രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കും എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം കാര്യമാക്കിയില്ല. അങ്ങനെ ഒരു മനസ്സിൻ്റെ തോന്നൽ അവിടെ നേരെ നേരം കേട്ടു നിന്നാൽ കൂടുതൽ തനിക്കതിനൊരു ആകർഷണം ഉണ്ടായിപ്പോകുമെന്ന് വിചാരിച്ച് താൻ അവിടെ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. തൻ്റെ വിദ്യാഭ്യാസം തികച്ചതിനു ശേഷം ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയി, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയി. താൻ പല രാജ്യങ്ങളിൽ പല സ്ഥാപനങ്ങളിലൂടെ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ച് മേധാവിയായി താൻ ജോലി ചെയ്തു. വിവാഹിതനായി പണം സമ്പാദിച്ചു, വീടുകൾ സമ്പാദിച്ചു, നല്ല മാന്യതയേറിയതായ പല സ്ഥാനമാനങ്ങളും തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുകയുണ്ടായി. പൊടുന്നനവേ ജീവിതത്തിൻ്റെ സായാഹ്ന സമയങ്ങളിൽ താൻ ഒരു രോഗിയായി. അത് മാറാ രോഗം തൻ്റെ ജീവിതത്തിൽ വന്നുപെട്ടു. അനേക വൈദ്യങ്ങളെ താൻ ആശ്രയിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും തനിക്കൊരു വിടുതൽ കിട്ടിയില്ല. ഒരു ദിവസം സ്വപ്നത്തിൽ തന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, ഏറിയ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന രീതിയിൽ നീ ദൈവവചനം ഒരു വഴി പ്രസംഗിയിൽ നിന്ന് കേൾക്കുമ്പോൾ, ആ സാധുവായ മനുഷ്യന്റെ വാക്കുകളെ നീ ശ്രദ്ധിക്കുമ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞില്ലേ? നിന്റെ നാവുകളെ ഏറ്റെടുത്തും കൊണ്ട് ഞാൻ എൻ്റെ വചനം ലോകത്തിൽ പലയിടത്തും സുവിശേഷിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? നീ ആ പറഞ്ഞ വാക്കുകളെ നിവർത്തിക്കുന്നതിന് വേണ്ടി നിന്റെ നാവുകളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ തിരുവചനത്തിൽ നിന്ന് നീ പറയുന്നതായ ഓരോ വാക്കുകളും നീ ഉരുവിടുന്നതായ ഓരോ ആലോചനകളും നിന്റെ ജീവിതത്തിൽ പടിപടിയായി സൗഖ്യത്തെ കൊണ്ടുവരും എന്ന് ദൈവം തന്നോട് സംസാരിക്കുകയുണ്ടായി. അതിരാവിലെ താൻ എഴുന്നേറ്റു, തൻ്റെ കുടുംബത്തെ ഭാര്യയും കുഞ്ഞുങ്ങളെയും വിളിച്ചു. എനിക്കിങ്ങനൊരു അനുഭവം എൻ്റെ ചെറുപ്പത്തിൽ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഞാൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, ഇന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് വരുവാൻ എനിക്ക് യോഗ്യതയില്ലാത്തവനെന്നാണ് ഞാൻ എണ്ണിയത്. പക്ഷെങ്കിൽ ആ ഒരു കൃത്യനിഷ്ഠയോടുകൂടി അത് ചെയ്താൽ അതെൻ്റെ ജീവിതത്തിലേക്ക് സൗഖ്യത്തെ കൊണ്ടുവരുമെന്ന് ഒരു സ്വപ്നത്തിൽ കൂടി ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിച്ചു. ഭാര്യയും കുഞ്ഞുങ്ങളും അത് കേട്ടപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എപ്പോഴെങ്കിലും നിന്നോട് അങ്ങനെ അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക തന്നെ വേണം. ഈ ലോകവും അതിൻ്റെ മോഹവും ഒക്കെ ഒഴിഞ്ഞു പോകും, ദൈവേഷ്ടം ചെയ്യുന്നവനെന്നേക്കും നിലനിൽക്കുമെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാചകം തന്നെ ഓർപ്പിക്കുകയുണ്ടായി.
എന്തിനു പറയുന്നു, നീണ്ട പതിനഞ്ച് വർഷം ദൈവത്തിൻ്റെ വചനം അവിടെ ഇവിടായി ഘോഷിച്ചുകൊണ്ട് മരണത്തിന് വേണ്ടി കാത്തുന്നതായ മനുഷ്യൻ അനേക രാജ്യങ്ങളിൽ അനേക ഭാഷകളിൽ ദൈവത്തിൻ്റെ വചനത്തെ ഉരുവിടുകയുണ്ടായി. അനേകാത്മാക്കളെ ആ നിത്യതയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരികയുണ്ടായി. അങ്ങനെ ജീവിതത്തിൽ സൗഖ്യത്തോടുകൂടിയുള്ളതായ ഒരന്ത്യം പൂർണ്ണ വാർദ്ധക്യത്തിൽ താൻ പ്രാപിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നമ്മുടെ ഭാര്യയോടും കുഞ്ഞുങ്ങളോടും നമ്മളൊരു വാഗ്ദത്തം ചെയ്താൽ, വാഗ്ദാനം ചെയ്താൽ അത് പിന്നീട് നമ്മൾ മറക്കും. സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യത്യാസം ഉണ്ടാക്കും. ഞാൻ നിന്നെ ജീവിതകാലം മുഴുവനും പുലർത്തിക്കൊള്ളാം എന്നൊരു ഭാര്യയോട് വിവാഹ സമയത്ത് താൻ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച്, അനേകരുടെ മുൻപിൽ വെച്ച് ഒരു വാഗ്ദാനം ചെയ്യുന്ന മനുഷ്യൻ പിന്നീട് ജീവിതത്തിൻ്റെ ഓരോരോ ദിശകളിൽ വെച്ച് ഇടർച്ചകളും അല്ലെങ്കിൽ അനേക കലഹങ്ങളും അടിസ്ഥാനമായി ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ജീവനൊടുക്കുവാൻ അവർ നൊന്ത് പ്രസവിച്ച കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അനേക രീതിയിൽ അവരുദ്ദേശിക്കുന്ന രീതിയിൽ പെട്ടെന്ന് കണ്ണുമിക്കുന്നതിനിടയിൽ മരണം പുൽകുവാൻ വേണ്ടിയുള്ളതായ അനേക വഴികൾ അവർ കണ്ടെത്തുന്നു. അതിലേക്ക് തള്ളിവിടുന്ന കുടുംബനാഥൻ. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ജീവിതത്തിലെന്നും ഞാൻ നിന്നോട് വിശ്വസ്തരായിരിക്കുമെന്നുള്ള വിശ്വസ്തയായിരിക്കുമെന്നുള്ളതായ ഇരുവരുടെയും വാഗ്ദത്തങ്ങൾ രണ്ടുപേരും മറന്നുകൊണ്ട് ഇരു കൂട്ടരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിതത്തിൻ്റെ വളരെ പാഴായ അനുഭവത്തിലേക്ക്, ദുഃഖാർത്ഥമായ അനുഭവങ്ങളിലേക്ക് തള്ളിവിടുന്നതായ ഭാര്യ ഭർത്താക്കന്മാർ, കുഞ്ഞുങ്ങളോടുള്ളതായ ഉത്തരവാദിത്വം നിറവേറ്റുവാൻ കഴിയാതെ, സഹോദരങ്ങളോടുള്ള ഉത്തരവാദിത്വം, മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്വം, ഇതെല്ലാം പാടെ മറന്നുപോയെന്നതായ ഒരു ജീവിതം അത് മനുഷ്യന് സർവ്വസാധാരണമാണ്. എന്നാൽ വാക്കുമാറാത്ത ഒരു മനുഷ്യൻ മാത്രമേ ഉള്ളൂ, അത് സർവശക്തനായ ദൈവം കർത്താവായ യേശു ക്രിസ്തു. ഞാൻ നിന്നെ നരയ്ക്കുവോളം ചുമക്കാമെന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ കറുത്ത മുടിയുള്ളത് നിന്റെ അനുഗ്രഹിക്കപ്പെട്ട കാലം. എന്നാൽ ആ കറുത്ത മുടിയൊക്കെയും നരയ്ക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ പോരായ്മകളും താഴ്ചകളും അല്ലെങ്കിൽ അനേകവിധ ബലഹീനത അവസ്ഥകളും നീ നേരിടും. അപ്പോഴും ഞാൻ നിന്നെ കളയുകയില്ല, തള്ളിക്കളയുകയില്ല. നിന്റെ അനുഗ്രഹണ സമയത്ത് ഞാൻ നിന്നെ എങ്ങനെ സന്തോഷവാനാക്കി നിലനിർത്തിയോ പുലർത്തിയോ അതുപോലെ തന്നെ നിന്റെ ബലഹീന സമയത്തും വാർദ്ധക്യ സമയത്തും നിന്നെ പുലർത്തിക്കൊള്ളുമെന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തം കർത്താവ് തന്നിട്ടുണ്ടെങ്കിൽ നിറപടിയായി അത് ചെയ്യും. യെശയ്യാ പ്രവാചകൻ അതാണ് പറയുന്നത്, പണ്ടേയുള്ള നിന്റെ ആലോചനകളെ സത്യത്തോടും വിശ്വസ്തയോടും കൂടെ നിവർത്തിച്ചിരിക്കുന്നവനായ ദൈവം, ഈ ദൈവത്തോട് സദൃശം വയ്ക്കുവാൻ എനിക്ക് ആരുമില്ല, ഈ ദൈവത്തിന് പകരം വയ്ക്കുവാൻ ഞാൻ ആരെയും കാണുന്നില്ല, ഈ ദൈവം തന്നെ എൻ്റെ ദൈവം. നിന്റെ നാവുകൾ കൊണ്ട് അങ്ങനെ ഒരു നാവ്, ഒരു വാക്ക് ഉതിർക്കുവാൻ, നിന്റെ നാവിൽ നിന്നും ഉതിർന്നു വീഴുവാൻ, നിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ദൈവം ഏതെങ്കിലും സമയത്ത്, യൗവനകാലത്ത്, ചെറുപ്പകാലത്ത്, അല്ലെങ്കിൽ നിന്റെ കഷ്ടസമയത്ത് ഞാൻ നിന്നെ താങ്ങും സഹായിക്കുമെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പാടെ മറന്നു കളയുന്ന ദൈവമല്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് തൻ്റെ വാക്കുകളെ മാറ്റുകയല്ല. നിന്നെ പുലർത്തും, നിന്നെ സഹായിക്കും, നിന്നെ ശക്തീകരിക്കും, നിന്നോട് കൂടെ വരും, നിന്റെ ഭാരങ്ങളെ അവൻ ഏറ്റെടുക്കുമെന്ന് നിനക്ക് വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഒരു ആത്മീകമായിട്ടുള്ളതായ ഒരു പരിവേഷ, ആ ഉത്തേജനം നിന്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ടെങ്കിൽ, ആത്മബോധം തന്നിട്ടുണ്ടെങ്കിൽ ദൈവം അത് നിവർത്തിക്കും. അതാ നിവർത്തനത്തിൽ വിശ്വസ്തതയുണ്ട്, സത്യമുണ്ട്. അല്പമായിട്ടല്ല, വാരി വിതറി ദൈവം നിന്നെ സമൃദ്ധി കുലുക്കി നിനക്ക് തന്ന് ഭൗമികമായിട്ട് മാത്രമല്ല ആത്മീകമായ ജീവിതത്തിലും ഒരിക്കലും തീർന്നു പോകാത്തായ സമാധാനം കൊണ്ട് നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കും. ദൈവത്തിന്റെ വിശ്വസ്തതയെ നീ പുകഴ്ത്തുന്നവനാണെങ്കിൽ, ഈ ദൈവം എൻ്റെ ദൈവമെന്ന് നീ ആദരിക്കുന്നവനാണെങ്കിൽ, നീ പുകഴ്ത്തുകയും ആരാധിക്കുകയും ചെയ്യുന്നവനാണെങ്കിൽ ആ ദൈവം നിന്നെ ഒരിക്കലും മറന്നു കളയുകയില്ല. ഇന്ന് ഈ പ്രഭാതത്തിലെ സന്ദേശം നിന്റെ ജീവിതത്തിൽ ആ ദൈവത്തോടുള്ളതായ ബന്ധം ഒന്നുകൂടെ ഉറപ്പിക്കുവാൻ, ആ ദൈവത്തെ അംഗീകരിക്കുവാൻ ദൈവം നിന്നെ സഹായിക്കട്ടെ. God bless you.